എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം നീയല്ലേ കണ്ണാ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നതിന്റെ ഐതിഹ്യം. ഭൂലോക വൈകുണ്ഠമെന്ന് ഖ്യാതി നേടിയ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നവർ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായിത്തീരും. സർവ്വപാപനാശവും ദുരിതനിവാരണവും മഹാപുണ്യവുമാണ് ഭജനമിരിക്കുന്നതിന്റെ ഫലപ്രാപ്തിയെന്നാണ് ഐതിഹ്യം. മനഃശുദ്ധി വരുത്തി ഭഗവത് സമർപ്പണത്തോടെ രാത്രി രണ്ട് മണിക്കാണ് ഭജനമിരിക്കലിന് തുടക്കം. ഈശ്വരധ്യാനത്തോടെ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് നിർമാല്യ ദർശനം നടത്തി ഭഗവത് നാമമന്ത്ര കീർത്തനങ്ങളോരോന്നും ഉരുവിട്ട് കഴിയുന്നത്ര ക്ഷേത്രപ്രദക്ഷിണം ചെയ്ത് അവിടെ തന്നെ ഇരിക്കണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പഴം, പായസം, അന്നദാനം എന്നിവ മാത്രമേ കഴിക്കാവൂ. വൈകുന്നേരം നട തുറക്കുന്നതിന് മുൻപ് ദേഹശുദ്ധി വരുത്തി ക്ഷേത്രദർശനം നടത്തണം. തൃപ്പുക കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിൽ സർവ്വപാപങ്ങളും ക്ഷമിച്ചുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം നടത്തണം. ഭജനമിരിക്കുന്ന ദിവസം കൃഷ്ണനാട്ടം കൂടി കാണുന്നത് മഹാപുണ്യമാണ്. നിർമാല്യ ദർശനം നടത്തിയാൽ സർവ്വപാപങ്ങൾ പോകുകയും തൃപ്പുക സമയത്ത് ദർശനം നടത്തിയാൽ മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. നമുക്ക് വേണ്ട സർവ്വഗുണങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. ആരെല്ലാം നമ്മെ അവഗണിച്ചാലും നാം എപ്പോഴും നമ്മെ അറിഞ്ഞു സ്വയം സ്നേഹിക്കണം. ഈ ജീവിതം ഭഗവാൻ നമുക്ക് സ്നേഹത്തോടെ തന്ന അമൂല്യ സമ്മാനമാണ്. അത് പവിത്രമായി സൂക്ഷിക്കുന്നതാണ് നാം ഭഗവാന് ചെയ്യുന്ന ഏറ്റവും വലിയ പൂജ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.